ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ നീ ഞാൻ ഞാൻ കേട്ടോ പറയാ മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ ഞങ്ങളെല്ലാരും കണ്ടോണ്ടിരിക്കുന്നത് ഉടനെ സമരം വരും അങ്ങനെയൊക്കെ അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ റീല് കണ്ടായിരുന്നു അതില് ധ്യാൻചേട്ടൻ തന്നെ ധ്യാൻചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ കോൺസെപ്റ്റ് അതാണ് ഒരു പടക്കം തൊഴിലിട്ടുണ്ട് വരുന്നത് മനസ്സിലായത് അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡിമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങളോ നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി ഞാൻ കാണുന്ന എന്റെ ഓടി ഒരു പടം പറഞ്ഞു എനിക്ക് പറഞ്ഞോ എന്റെ കൊള്ളാമത്തെ പടം നിങ്ങള് കാരണം നീ കാ നല്ലൊരു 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 ചോദ്യം ചോദ്യം അതായത് കപ്പല് മുതലാളി താരതമ്യേന നല്ല പടം ആണ് ില്ല പക്ഷേ ട്വന്റി വൺ ഗ്രാമസ് താരതമ്യും പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ലേ ഒന്ന് പറയട്ടെ ഞങ്ങളുടെ കേട്ടോ ഇപ്പൊ തന്നെ ഞാൻ പറയാം അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ ഉള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്തവടങ്ങൾക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട് മനസ്സിലാവുന്നുള്ളൂ പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകങ്ങൾ പറയുകയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുലാണ്ട് ചൂടൊപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങള് പ്രൊഡ്യൂസർമാരും ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസെ പ്രേക്ഷകൻ മനസ്സിലാവുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പ്രതീക്ഷ പറയുന്നത് ഞങ്ങളൊക്കെ ഒരു സിനിമ ആവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പോ കപ്പൽ മുതലി കഴിഞ്ഞാൽ എത്ര നായക വേഷം രമേഷ് പിശാല ചേർന്ന് കിട്ടി കപ്പൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിശാല സൈഡ് റോളിലോട്ട് പോയില്ലേ പക്ഷെ മാത്രമേ അറിയുള്ളൂ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടിട്ട് എന്റെ വീണ്ടും വീണ്ടും പടം എടുക്കുന്നു പോണത് പറ്റില്ല ഇത്രയും പറ ഒരു പ്രൊഡ്യൂസർ പറയാൻ പറ്റില്ല

സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണം ഇത് വായിച്ചു നോക്കാതെ ഒരു സിനിമ ഇവിടെ സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉണ്ടോ മുന്നൂറ്റിഅറുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസമൊക്കെ സിനിമ ഉണ്ടെങ്കിൽ അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്കറ്റും പേസ്റ്റും അരിയും മടണ്ണേ കാറും എല്ലാം ഒരുപാട് പ്രായങ്ങളുടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ ഇനി വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിലും ഓരോ രണ്ട് മാസം ഇടവട്ട് നീ കൈവഴി യാത്ര ചെയ്ത ഹോട്ടല് തുറക്കും ഹോട്ടല് കൂട്ടും കടന്നു അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റ് പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറുകോടി പടമൊന്നും അല്ല ധ്യാൻ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവരും ഒരാൾ നീ ഇപ്പം ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞില്ലേ അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് അവരെന്തായാലും സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയ വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനോ ഉള്ള സാധ്യതയില്ല അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ് മുമ്പൊന്നും പറഞ്ഞിട്ടില്ല

ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ടായിരുന്നു ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരുടങ്ങണം അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് വെറുക്കണംന്ന് പറഞ്ഞ സിനിമ എടുക്കുന്നേ എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും ഈ സിനിമ കണ്ടിട്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം അപ്പൊ ആ പടത്തെ പറ്റി നല്ല കുറയാൻ പറയണം അല്ലെങ്കിൽ അല്ലാതെ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത എന്ന് ചീന്തും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു മിനിറ്റ് എങ്ങനെ ജീവിതത്തിനെ കാണണം നീ ആണോ എനിക്ക് പഠിപ്പിച്ചത് അല്ല ഞാൻ സിനിമത്തെ എങ്ങനെയാണ് കാണുന്നത് കാണുന്നത് ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് െ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് നീ നീ എനിക്ക് അല്ലല്ല അത് നിനക്ക് ഇത്രയും മീറ്റില് നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത് അതേ സീരിയസ് കൂടെ ഞാൻ ജോലി ചെയ്തു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ ഇതാ നിർത്തും നീ ഒരു അതായത് എടുക്കുന്നുണ്ട് സിനിമ പൊളിയുന്നു ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ കുറെ നേരമായിട്ട് നമ്മതിരെ കൊണ്ട് പോണത് ബോസ് ഓഫീസറിലേക്ക് പോണോ ഞങ്ങളല്ല ഇപ്പോ ഞാൻ ചേടാ എന്നെ പോയിട്ട് ഞാൻ പറഞ്ഞിട്ട് പോയല്ലല്ലല്ല ഹേടാ അപ്പോ ആ പൈസ ആ പൈസ വെച്ചേക്കണം ഹേടാ അപ്പോ അവനെ അവനെ അവന്റെ പ്രൊമോഷൻ എൻടെ പാസ് അവനെ പേഴ്സലായിട്ട് നീ ചോദിച്ചാ മതി അല്ലാതെ നീ ചോദിച്ചേ ഇത്രയും ആൾക്കാർ നീ ഇപ്പലോചിച്ച് നോക്ക് സീരിയസ് ആയിട്ട് വളരെ പേഴ്സണൽ ആണ് ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്ത സ്ഥലത്ത് ഒരു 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 മിനിറ്റ് ഞാൻ ഞാൻ നീ കേക്ക് നീ ചോദിച്ചു വെച്ചില്ലേ നിങ്ങൾ മറുപടി പറഞ്ഞെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ അപ്രോച്ച് ചെയ്യണം നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞു മോന്റെ പേരെന്തുവാ വേണ്ട വേണ്ട അല്ല ഏത് ചാനലാ അതെന്തേണ്ട എനിക്കിപ്പോ നല്ലതാണോ ഞാന് ഞാൻ പറഞ്ഞു കള്ളപ്പണം വിളിപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത് അല്ലെങ്കിൽ കള്ളപ്പണം എന്ത് അടിസ്ഥാനം എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന് െ ഇതിന് ഗംഗം ആവശ്യമില്ല നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കാര്യം പറഞ്ഞുതരാം ഒരു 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 കാര്യം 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 കേട്ടോ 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 എടാ എന്തുകൊണ്ടാണ് സിനിമ ആൾക്കാരെ ോ വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ വെറുപ്പിക്കരുത് ഇവിടെ സിറ്റ് പടം ഇതൊന്നുമല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണം അവനെ വെറുപ്പിക്കാതിരിക്ക

നിർത്തടാ നിങ്ങൾ പറയില്ലേ ജാൻ പറയില്ലേ അല്ലല്ല നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളാ അവിടെ കുറപാട് തല മക്കളെമാർക്ക് ചോദിക്കാൻ ആശ്രയം കൊടുക്കണം എങ്ങേടെ ഇരിക്കണം കൊത്തൊന്നുമല്ല കുറേയേക്കൊത്തല്ല അയ്യോ എവിടെ വയ്യ കുറേ വയ്യ ചോദിച്ചു പോയ ചോദിച്ചു നമ്മൾ പറഞ്ഞു നീ അനൂപ് എനിക്ക് മസ്റ്റ് സെൻസ് വേണം please please